വളരെ ദുഃഖം നിറഞ്ഞ ഒരു വാർത്തയാണ് ഇന്ന് നമ്മൾ കേട്ടത്. kalabhavan Navas അന്തരിച്ചു. ഈ അടുത്ത് ഇറങ്ങിയ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമയിൽ പുള്ളി ചെറുതെങ്കിലും ഇതുവരെ ചെയ്യാത്ത തരം നല്ലൊരു റോള് ചെയ്തിരുന്നു. ആ സിനിമയിൽ നവാസ് ചെയ്ത കഥാപാത്രം കൊല്ലപ്പെടുന്നുണ്ട്. ഇതിനു മുമ്പുള്ള ഒരു സിനിമയിലും ഇദ്ദേഹം ഇത്തരം കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഏറ്റവും റീസെന്റായിട്ട് നവാസ് ഷെയർ ചെയ്തത് ഭാര്യയോടും മൂന്ന് മക്കളോടും ഒപ്പമുള്ള ഒരു കുടുംബ ചിത്രമായിരുന്നു. ഭാര്യയും രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും അടങ്ങിയ ഒരു സന്തോഷകരമായ കുടുംബമായിരുന്നു നവാസിന്റേത്. ഭാര്യയായ രഹ്ന പഴയകാല സിനിമകളിലും സീരിയലുകളിലുമൊക്കെ നിറഞ്ഞു നിന്ന ഒരു നടിയായിരുന്നു. വിവാഹത്തോടെയാണ് അഭിനയ രംഗത്ത് നിന്ന് മാറിയത്. പെട്ടെന്നുള്ള ഈ ദുഃഖം താങ്ങാൻ കുടുംബത്തിന് സർവേശ്വരൻ ശക്തി നൽകട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുന്നത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പറയുന്നത്.